അസ്സലാമലൈക്കും.
ഓഫീസ് പോണവിടെ. ഹലോ.
നിങ്ങൾ തിരക്കില്ല?
അല്ല അല്ല, ആരായിരുന്നു?
ഞാൻ കുറെ മുന്നേ നിങ്ങളെ വിളിച്ചൊക്കെ ചെയ്തിരുന്നു. സയ്യിദ് ആണ് ശരിക്കും പേര്,
ആ, എന്താണ്?
സയ്യിദ് ഫുള്ള് പേര് സയ്യിദ് മുഹമ്മദ്.
ആ ആ ആ ആ ആ
ഓർക്കുന്നുണ്ടോ നിങ്ങള്?
തങ്ങൾ കുടുംബ.
അതെ അതെ.
ആ,
അപ്പോൾ നിങ്ങളിപ്പോൾ ഫ്രീ ആണോ അല്ല എന്തെങ്കിലും തിരക്കിലാണോ?
ഞാൻ വീട്ടിലാണ്, ഞായറാഴ്ചയാണ്. അപ്പൊ അതിന്റെ ആ
ആ, അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ വിളിച്ചത്. നിങ്ങൾ ഫ്രീ ആണെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനം പറയാ വെച്ചിട്ട്. വേറെ എന്തൊക്കെയാ ഇങ്ങനെ അല്ലേ റാഹത്ത് തന്നെ?
ആ ആ അങ്ങനെ പോന്നു, കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോന്നു.
അത് ശരി. പിന്നെ വേറെ എന്തൊക്കെയാ? ഞാൻ പിന്നെ അന്ന് വിളിച്ചിരുന്നു. അന്ന് വിളിച്ച് നിങ്ങളോട് ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ചു. നിങ്ങൾ ഓർക്കുന്നുണ്ടത്? കുറേ ആയിപ്പത്.
ആ, ഉണ്ട് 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 ഉണ്ട്. ആ,
ആ, പിന്നെ അതിൽ നമ്മളെ ഒരു ഇതുണ്ടല്ലോ, ഇപ്പം ഈ സയ്യിദ് ഫാമിലി എന്ന് പറയുന്നത് അവകാശപ്പെടുന്നത് പ്രവാചകന്റെ പരമ്പര എന്നൊക്കെയാണല്ലോ.
എന്താണ്? ഉം. ആ, അങ്ങനെ അവകാശപ്പെടാൻ പാടില്ലല്ലോ.
അപ്പൊ നമ്മൾ ചരിത്രം അല്ല, അത് അങ്ങനെയാണല്ലോ ഇപ്പൊ ഇവര് അവകാശപ്പെടുന്ന സാധനം.
അതെ, അത് തെറ്റാണ്.
അപ്പൊ അല്ല, അതിൽ ഞാൻ എനിക്കുള്ള ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇപ്പൊ മൂപ്പര മക്കള് എന്ന് പറഞ്ഞിട്ട് ഹസൻ ഹുസൈനായിരുന്നേ.
ആ ആ
അവര് കർബലയിൽ മരണപ്പെട്ടു എന്നുമാണ് പറയണത്.
ആ അല്ല, അതില് ഹസന്റെ മകനായിട്ടുള്ള ഒരു സൈനുൽ ആബിദീൻ ഉണ്ട്.
ആ, അപ്പൊ ഹസൻ ഹുസൈൻ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നേ?
ഹസൻ ഇഷ്ടം പോലെ കല്യാണം കഴിക്കുന്നു.
ഏയ് ഇല്ല, ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടിരുന്നില്ല പറഞ്ഞു.
ഹസനോ? ഇല്ല ഇല്ല ഇല്ല, ഹസൻ എത്രങ്ങാനും പെണ്ണ് കെട്ടീന്ന്.
ആ, ഏ ഏ അത് ശരി.
ഹസന് പിന്നെ പെണ്ണ് കെട്ടൽ തന്നെയാണ് പണി. അവസാനം അലി ഖിലാഫത്തിൽ ഇരിക്കുന്ന സമയത്ത് അലി മിമ്പറിൽ കയറി പറഞ്ഞു എന്നാണ് മറ്റേ ഇഹിയാ ഉലൂമുദ്ദീനിൽ എഴുതി വെച്ചിരുന്നത്.
ആ,
അതായത് എന്റെ മോന് ഇങ്ങനെ ഹസൻ ഇങ്ങനെ ഇഹിയാ ഉലൂമുദ്ദീൻ
ഏ ഏത് ഏത് കിതാബ് ഏതാണത്? ആ ആ
അതിൽ പറയണത് ഞാൻ വായിച്ചതാണ്, ഞാൻ നേരിട്ട് വായിച്ചതാണ്. അതിൽ പറയണത്
ആ ആ. അപ്പൊ മൂപ്പര് കല്യാണം കഴിച്ചു എന്നാ ഞാൻ എനിക്ക് എന്നാ അതിന്റെ ആ ഒരു
എത്ര 200 കല്യാണം കഴിക്കണം, 100-ന്റെ മുകളില്.
ആ, അപ്പൊ കറക്റ്റാ.
ആ ഹസന്റെ മക്കളുണ്ട്, ഹുസൈൻ കല്യാണം കഴിച്ചിട്ടില്ല എന്നാണ് എന്റെ അറിവ് കേട്ടോ.
ആ ആ ആ ആ ആ
അതോ ഇനി കല്യാണം കഴിച്ചിട്ട് മക്കളുണ്ടോ എനിക്കറിയില്ല.
ആ
ഹസൻ എന്തായാലും കല്യാണം കഴിച്ചിട്ടുണ്ട്. ഹസന് കുറെ കുട്ടികളുണ്ട്.
ആ ആ
ഹസന്റെ കുറെ കുട്ടികളൊക്കെ കർബലയിൽ കൊല്ലപ്പെടുന്നുണ്ട് ഹുസൈന്റെ കൂടെ.
ആ ആ ആ ആ
അപ്പൊ അതിനകത്ത് ഒരാള് അസുഖബാധിതനായതുകൊണ്ട് അന്ന് ഈ യുദ്ധം നടക്കുന്ന ഏരിയയിലേക്ക് പോകാൻ കഴിയാതിരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു.
ആ ആ
അത് ചെറുപ്പക്കാരൻ, ഒരു 18-20 വയസ്സുള്ള ഒരാള്.
ആ
അയാളുടെ പേര് സൈനുൽ ആബിദീൻ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്റെ ഓർമ്മയിൽ അങ്ങനെയാണ്.
ആ ആ ആ
സൈനുൽ ആബിദീനാണോ ആബിദാണോ അറിയില്ല.
അത് ശരി.
ആ ആളെ ഈ ഹുസൈനി ബ്രാഹ്മണർ എന്ന് പറഞ്ഞിട്ട് ഹുസൈന്റെ കാലത്ത് ഉണ്ടായിരുന്ന പിന്നെ എന്താ പറയാ, ഹുസൈനെ സപ്പോർട്ട് ചെയ്തിരുന്ന കുറച്ചൊരു സൈനിക മിലിറ്റന്റ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
ആ ആ
അവര് ആക്ച്വലി മുസ്ലിംസ് അല്ല, അവര് ഹുസൈനി ബ്രാഹ്മൺസ് എന്നാണ് അറിയപ്പെടുന്നത്, ആര്യൻസ് ആണെന്ന് തോന്നുന്നുണ്ട്.
ആ ആ ആ
അപ്പം അവര്
ആ ആ അത് ഈ ഇത് തന്നെ വരണേ?
അല്ലല്ലല്ല, അതാ പറഞ്ഞത്, അവര് ബ്രാഹ്മിൺസ് ആണ്.
അല്ല അല്ല, ആ ആ ബ്രാഹ്മൺ.
മീൻസ് നമ്മൾ ഈ ആര്യന്മാരൊക്കെ പറയില്ലേ, ഇപ്പുറത്ത് ഈ ഇറാൻ സൈഡിൽ നിന്നുള്ളവര്.
ആ ആ ആ ആ ആ ഇറാൻ സൈഡിലുള്ള. ആ ആ
അപ്പൊ അവര് ഈ കുട്ടീനെ വേഷപ്രച്ഛന്നനാക്കി കൊണ്ടുപോയി രക്ഷപ്പെടുത്തി എന്നാണ് കഥ.
അത് ശരി. ആ ആ ആ
അങ്ങനെ യമനിലേക്കോ വേറെ എവിടേക്കൊക്കെ കൊണ്ടുപോയിട്ടാണ്, ഇറാനിലേക്കോ എവിടെ കൊണ്ടുപോയിട്ട്
അപ്പൊ അതിന്റെ പാരമ്പര്യം ആക്കാരല്ലേ ഈ പറയപ്പെടുന്നത്?
അവര് 2 തലമുറ 3 തലമുറ എന്തോ പുറം ലോകം കാണാതെ ഐഡന്റിറ്റി മറച്ചു വെച്ച് ജീവിച്ചു എന്നാണ് കഥ.
ആ ആ ആ ആ
അവരുടെ പരമ്പരയിൽ നിന്നാണ് ഈ യമനിൽ നിന്നാണല്ലോ എല്ലാ തങ്ങന്മാരും വരുന്നത്.
അതെ അതെ അതെ. മറ്റേ ഇവിടെ മാലിക് ബിൻ ദീനാർ വന്നതൊക്കെ അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്.
യമനും സിറിയെന്നൊക്കെയാണ്. മാലിക് ബിൻ ദിനാറൊക്കെ അതിന്റെ മുമ്പേ നബിയുടെ കാലത്ത് തന്നെ വന്നു എന്നാണല്ലോ കഥ.
ആ
അത് ഇതന്നെ അതിനൊക്കെ കുറെ ശേഷം തങ്ങന്മാര് വരുന്നത്.
ഈ തങ്ങന്മാരിപ്പോ അതില് കുറെ വിഭാഗങ്ങളുണ്ടല്ലോ അതില്.
അത് പല ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഒറിജിനൽ ആയിക്കോളണമെന്നൊന്നുമില്ല.
അല്ല, പക്ഷെ വേറെ ഒന്നുണ്ട്, തങ്ങന്മാരെ കൂട്ടത്തിന്റെ ഇടയിൽ അത് അങ്ങനെ തന്നെയാണ് പോലെ ചർച്ച.
ഇപ്പൊ നമ്മളെ നാട്ടിലിപ്പോ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മള് തങ്ങൾ കുടുംബത്തിലത്തെ ഒരു പെൺകുട്ടി തങ്ങൾ കുടുംബമല്ലാത്ത സെയ്ദ് ഫാമിലി അല്ലാത്തൊരു സ്ഥലത്തേക്ക് കല്യാണം കഴിച്ചിട്ട് അതിലുണ്ടാവുന്ന കുട്ടി തങ്ങളാവോ?
അതായത് ആ ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. പിന്നെ എങ്ങനെയാണ് ഇവര് തങ്ങന്മാരാകുക?
ആ ആ ആ ആ
മനസ്സിലായോ?
ആ ആ
മുഹമ്മദ് നബിന്റെ കുട്ടികളാണെങ്കിൽ ഓക്കെ, പേരക്കുട്ടികളാണെങ്കിൽ.
ഓക്കെ. ആ ആ ആ
ഇത് അലീന്റെ ആണേ, അലീന്റെ പേരക്കുട്ടികളാണ്.
ആ ആ അതായത് സുന്നി ആശയം തന്നെ വിട്ടല്ലേ, ഷിയ ഇതിൽ കൂടെ വന്നല്ലേ?
ഇത് നേരെ പോയിട്ട് അലി ബിൻ അബി താലിബ്, അലി, അതെ, അല്ല ഞാൻ പറയണത് നമ്മള് പാരമ്പര്യം പറയണ വാപ്പാന്റെ മക്കൾ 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 മക്കളല്ലേ.
മക്കൾ മക്കള് എന്നുള്ളതല്ലേ. ആ
അങ്ങനെ വരുമ്പോ അബൂ താലിബ്, അലി, ഹസൻ ഇങ്ങനെ വരുള്ളൂ. മുഹമ്മദ് നബി ഇതിനകത്തില്ല, പിക്ചറിലില്ല.
ആ പിക്ചറിലില്ല. ആ
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അഹ്ലു ബൈത്ത് എന്നാ പറയാ, നബിന്റെ കുടുംബം വരെ എത്തുള്ളൂ, നബിയിലേക്ക് എത്തൂല.
ആ ആ കുടുംബ. ആ ആ ആ ആ
അതുകൊണ്ടാണ് ഈ അഹ്ലു ബൈത്തിന്റെ കഥ പറയുന്നത്. പക്ഷെ ചില ആൾക്കാർ പറയല്ലോ പേരക്കുട്ടി പേരക്കുട്ടീന്ന്, വല്യപ്പാന്ന് വിളിക്കുമല്ലോ, അത് തെറ്റാണ്.
ആ അത് ശരി. ആ വല്യപ്പാന്നൊക്കെ വിളിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ വരുമാനത്തിനും കൂടിയാണേ.
അതാണ് വല്യപ്പാന്ന് വിളിക്കുമ്പോ ഒരു ഫീലാണല്ലോ. നബിന്റെ പേരക്കുട്ടി എന്ന് പറഞ്ഞു, നബിന്റെ പേരക്കുട്ടി എങ്ങനെ വരിക അതൊരു പറയണ്ടേ.
വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മമ്പുറം സൈഡില് ഞാൻ കറക്റ്റ് സ്ഥലം വെളിപ്പെടുത്താത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജീവിക്കാനുള്ള കുറെ പ്രയാസം ഉണ്ടാവും. ഒരു സമാധാനം അതാണെങ്കിലും നമ്മളോട് ആ സമാധാനം ഇല്ല എന്നുള്ള ജീവിതത്തിൽ അനുഭവം ഉള്ളതാണ്. അതുകൊണ്ട് അതാ പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് മുഹമ്മദ് നബിന്റെ കാലം തൊട്ട് തന്നെ ഉണ്ടാവല്ലോ.
അപ്പൊ അത് എനിക്ക് ചരിത്രം മനസ്സിലാക്കിയപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടുന്ന് തന്നെ തല്ലും പിടിയും ആയാട്ട് വെച്ചാണ് ഇവര് നടക്കണെന്നുള്ളത്.
തുടങ്ങിയാണ്. അല്ല, നബിന്റെ മക്കളെയൊക്കെ നേരെ കയ്യോങ്ങ ഒച്ചെടുക്കുക എന്നൊക്കെ പറഞ്ഞാല്, അപ്പൊ നമ്മളിവിടെ മുഹമ്മദ് നബിന്റെ മകൾ
അപ്പൊ ആ അല്ല, ഞാനതിന്റെ രണ്ട് ഗുണവും അനുഭവിച്ച ആളാട്ടാ.
മനസ്സിലായി അതിന്റെ സുഖവും ദുഃഖവും.
അതായത് ദുഃഖവും അനുഭവിച്ച ആളാണ് അതിൽ. അപ്പൊ ഞാൻ ഇത് പറഞ്ഞു വന്ന വിഷയം കംപ്ലീറ്റ് ചെയ്ത് പറഞ്ഞു വന്ന വിഷയം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മളെ മമ്പുറം ആ ഭാഗങ്ങളിലൊക്കെ ഈ വേറെ പണികളൊന്നും ഇല്ലാതെ ദോരന്ന് മാത്രം നിൽക്കണ ദോയന്റെ തൊഴിലാളികളായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അപ്പൊ അവര് അതുപോലെ മറ്റുള്ള ആളുകളെ ഇടയിൽ അഡ്രസ്സ് ചെയ്യല് റസൂലുള്ളാഹിന്റെ പേരക്കുട്ടി എന്നുള്ള രീതിയിലാണ് അഡ്രസ്സ് ചെയ്യുക.
പിന്നെ സാധാരണ ഒരു മുസ്ലിം വിശ്വാസപ്രകാരം, മുസ്ലിം എന്നില്ല, ഇപ്പൊ നമ്മളാ ഭാഗങ്ങളിലൊക്കെ ഹിന്ദു വിശ്വാസമുള്ളവർക്ക് വരെ തങ്ങൾ എന്ന് പറയുമ്പോ ഭയങ്കര ഒരു സംഭവവും നിങ്ങൾ എന്നൊക്കെ വിളിച്ച. അത് എത്ര പ്രായമുള്ള ആളുകളാണെങ്കിൽ
വിശ്വാസികളാണെങ്കിൽ കണ്ടിടത്തോളം കാണുന്നിടത്ത് വെച്ചൊക്കെ ഒരു മുത്തലും കൈമുത്തലും ഒക്കെ.
കയ്യൊക്കെ കുത്തും, കയ്യൊക്കെ കുത്തും. എനിക്ക് കയ്യ മുത്തുന്നത് കുറെ മുന്നേ തന്നെ എനിക്ക് വെറുപ്പുള്ളതാണ്. അത് ഈ ഞാൻ വിശ്വാസത്തിൽ ഇരിക്കണ സമയത്ത് തന്നെ വെറുപ്പുള്ള. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു കൈ വേറൊരാളിപ്പോ ഒന്ന് മുത്തേണ്ട ഒരു കാര്യം ഇപ്പൊ എന്താ ഉള്ളത്? പിന്നെ അത് മാത്രമല്ല കേട്ടോ, അന്ന് ഈ വിശ്വാസപരമായിട്ട് ഇങ്ങനെ ആവണീനൊക്കെ മുന്നേ എന്റെ ഒരു കാഴ്ചപ്പാട് എന്താ വെച്ച് കഴിഞ്ഞാൽ ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടായിരിക്കണം മനുഷ്യനെ ഒരു അംഗീകാരങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളൊരു അങ്ങനത്തെ ഒരു തോന്നൽ അന്നേ ഉള്ള ആളാണ് ഞാൻ.
ഉണ്ടാവേണ്ടത്.
അത് എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോടൊക്കെ ചേർന്ന് നിന്നിരുന്നു ഞാൻ. അപ്പൊ അങ്ങനെ കിട്ടിയതായിരിക്കാം എന്ന് വിചാരിക്കണേ. അപ്പൊ ഇവര് വന്നുകാണ്ട് നമ്മളെ കയ്യൊക്കെ മുത്തും. അതും നമ്മളെക്കാട്ടും എത്രയോ വയസ്സ് കൂടുതലുള്ള ആളുകളൊക്കെ ആക്കാരോ.
ആക്ച്വലി ശരിക്കും വിശ്വാസത്തിൽ ശരിക്കുള്ള ആൾക്കാരാണെങ്കിൽ വിശ്വാസത്തിൽ തന്നെ വേണമെങ്കിൽ ആ മൂല്യം നമുക്ക് കിട്ടും. ഏത് കർമ്മം കൊണ്ടാണ് ഒരാള് മുത്തക്കിയാവേണ്ടത്, മനസ്സിലായോ?
ആ അതെ അതെ അതെ. ആ ആ
അല്ലാതെ ഇപ്പൊ ഒരാള് പക്ഷെ എന്ന് വെച്ചാൽ അഹ്ലു ബൈത്തിനോടുള്ള സ്നേഹം നമ്മളെ നാട്ടില് ഈ ഷിയാ വിശ്വാസത്തിന്റെ ഒരു എലമെന്റിന്റെ ഒരു അംശം നമ്മളിവിടുത്തെ തങ്ങൾ ഫാമിലികളിൽ നമുക്ക് കാണാൻ പറ്റും.
ആ ആ
ഈ അതായത് ഷിയായിസത്തിലെ ചില സാധനങ്ങളുണ്ട്.
അതെങ്ങനെ? അതെന്താ സംഭവം?
ഇപ്പൊ അതിര് കവിഞ്ഞ പ്രവാചക കുടുംബത്തോടുള്ള സ്നേഹം, അഹ്ലു ബൈത്ത്, മൗലിദ്, പണ്ട് ഹദ്ദാദ് മാലകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ സ്നേഹം. ഉം ഉം ഉം. ഉണ്ട് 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 ഉണ്ട്. അതെ. ആ
അതിനൊക്കെ ഒരു ഒരു ഫീല് മീൻസ് അതിന്റെ ഒരു എലമെന്റ് ഉണ്ട്. നമ്മളിവിടെ കുത്ത് റാത്തീബ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, മനസ്സിലായോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ
അപ്പൊ അത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവർ ആ പാരമ്പര്യത്തിലാണ് വരുന്നത് തങ്ങന്മാരെ.
വരുന്നത്. ആ ആ
പിന്നെ ഇവിടുത്തെ മുസ്ലിം കൾച്ചറിലേക്ക് ഇവരങ്ങോട്ട് എഴുകി ചേർന്നിട്ട് ഇവിടുത്തെ ആൾക്കാരായി മാറുകയാണ്.
ആ
അപ്പൊ ഇത് രണ്ടിന്റെ ബ്ലെൻഡ് അതിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം ഉം
എനിക്കങ്ങനെ തോന്നിയതാട്ടോ, ചിലപ്പോ എന്റെ തോന്നലായിരിക്കും, പക്ഷെ എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം. അല്ല, നിങ്ങളാ പറഞ്ഞത് ശരിയാ, അങ്ങനെ ഉണ്ട്. അങ്ങനെ നമുക്ക് അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ തെറ്റ് പറയാൻ വയ്യ.
അതെ, അങ്ങനെ പ്രശ്നമുണ്ട്.
കാരണം അത് ഉണ്ട്, ശരി തന്നെയാണ് അത്.
പക്ഷെ ഇവിടെ വന്നിട്ട് ഷിയ എന്ന് പറയാൻ പറ്റില്ലാത്തോണ്ട്
ഇവിടെ ഇതിന് ആർക്കും അറിയില്ല. ഇപ്പൊ നമ്മളെ കുടുംബത്തിൽ തന്നെ നമ്മൾ സിയന്റെ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഓൽക്കൊന്നും അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. അതേസമയം സുന്നി ആശയത്തിന്റെ ഉള്ളിൽ കിടക്കണ മുജാഹിദ് തബ്ലീഗ് അങ്ങനെ ആ സാധനങ്ങളിലൊക്കെ കൂടി ഇവരിങ്ങനെ അഭിപ്രായം പറയും.
അങ്ങനെ പറയും. പക്ഷെ ഇത് ശരിക്കും ആക്ച്വലി ഇത് നമ്മള് കേരളത്തിലൊക്കെ നിന്ന് നോക്കുമ്പോ ഈ സുന്നി ഷിയ എന്നൊക്കെ പറഞ്ഞ രണ്ട് സെക്ടർ എന്നല്ല, രണ്ട് മതമായിട്ടാണ് കിടക്കുന്നത്.
ആ അതിലെ രണ്ട് മതമായിട്ട് തന്നെ കാണുന്നത്.
ആകെ ദൈവത്തെ മാത്രം
അതെ. പക്ഷെ അതിന്റെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് അത് അതിൽ മാത്രമൊന്നുമല്ല. ഇപ്പൊ എന്റെ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഈ തങ്ങൾ ഫാമിലിക്കകത്ത് നിൽക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഓരോ പരിപാടികൾക്കൊക്കെ പോയി കഴിഞ്ഞാല് നമ്മൾ ആദ്യം സലാം പറയും, അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം എന്നൊക്കെ പറയും. അപ്പോൾ ചിലപ്പോൾ നേരിട്ട് പരിചയമില്ലാത്ത ആളുകളാകാരം, ഏതെങ്കിലും ഒരു കല്യാണത്തിന് കൂടുമ്പോൾ അവിടെ ഉള്ളവരൊക്കെ തങ്ങളാണ് എന്നുള്ളൊരു ധാരണയിൽ. കാരണം നമ്മൾ അങ്ങനെയാണല്ലോ പരിപാടി വിളിക്കുക. പുറത്തുനിന്നുള്ളവർ കുറവായിരിക്കും, അവിടെ ആ ചുറ്റുഭാഗത്തുള്ള കുറച്ച് ആളുകളുണ്ടാവും.
പക്ഷെ ഭൂരിഭാഗം ഫാമിലി എന്ന് പറയുന്നത് തങ്ങൾ റിലേറ്റഡ് ഫാമിലി തന്നെ ആയിരിക്കും.
ഉം
അപ്പോൾ ഇവരിങ്ങനെ ചോദിച്ചു, നിങ്ങൾ അപ്പൊ ഏതാ കബീലാന്ന് ചോദിക്കും.
ഉം
അപ്പൊ നമ്മള് നമ്മളെ കബീല പറയും, ജിഫിരി അല്ലെങ്കിൽ മുഷൈക്ക്, ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ട്.
ഉം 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 ഉം
ഇതൊക്കെ കഴിഞ്ഞ് അടുത്തൊരു രണ്ട് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് ഇവര് എന്താ പറയണ്ടേ അറിയോ?
ഉം
അതങ്ങനെ ഒറിജിനൽ അല്ലാന്നാ തോന്നുന്നത്.
<laughs>
അതായത് പരസ്പരം എന്ത് ചെയ്യാ, പുറത്താക്കുക.
ഏ
ഇപ്പൊ നമ്മളെല്ലാത്തിനും കൂടി പുറത്ത് നിന്നാണ് ഗാലറിയിൽ നിന്ന് കളിയാണ്.
ഡ്യൂപ്ലിക്കേറ്റ് തങ്ങളാണ് അറിയില്ലേ?
ആ അപ്പൊ
നമ്മളെ ഈ ഇവിടുത്തെ ആറ്റക്കോയ, ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറഞ്ഞ പുതിയൊരു തങ്ങൾ പിറവി എടുത്തിട്ടുണ്ടല്ലോ നമ്മളെ എന്താണ് സ്വർഗത്തിലേക്കുള്ള പാത, നൂറെ ഹബീബി യൂട്യൂബ് തങ്ങള്.
അതാ ആ മറ്റേ യൂട്യൂബിലൊക്കെ അല്ലേ? ആ ആ ആ ആ
ആ തങ്ങളെ കുറിച്ച് ഇതേമാതിരി പിന്നെ ഇത് ഇന്ന കബീലക്കാരനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കബീലക്കാര് അവരുടെ അസോസിയേഷനോ എന്തോ നോട്ടീസൊക്കെ പുറത്തിറക്കിന്ന്, ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ ഇതൊക്കെ എന്താ അറിയോ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് കാര്യമായിട്ടൊരു തൊഴിലറിയാത്തതിന്റെ പ്രശ്നമാണ്. ഇനിയിപ്പോ വേറൊരു ജോലി എടുത്ത് ജീവിക്കാൻ കഴിയൂല. പിന്നെ ഇതൊരു തരികിട വിദ്യയായിട്ട് മുന്നോട്ട് പോവാം.
ഇതൊരു നമ്മളെ നാട്ടിലൊക്കെയുള്ള തങ്ങന്മാര് എന്റെ ഒരു അറിവനുസരിച്ചിട്ട് ഈ ഞങ്ങളവിടെ കുറച്ച് പണിക്കന്മാരുണ്ടായിരുന്നു, എന്താ പറയാ, ജ്യോത്സ്യം നോക്കുന്നവര്.
ഉം ഉം ആ ആ ആ ആ ആ
ആ രീതിയിൽ ഉള്ള ഒരു തൊഴിൽ സ്വീകരിക്കുന്ന കുറെ തങ്ങന്മാർ എനിക്കറിയാം. ഇപ്പൊ എന്റെ നാട്ടിലാണെങ്കിൽ കൊളപ്പാടത്ത് ഇതേപോലത്തെ ഒരു ഫാമിലി ഉണ്ട്.
ആ ആ ആ
കൊളപ്പാടം വട്ടമ്പലം നമ്മുടെ മദർ കെയർ ഹോസ്പിറ്റലിന് പുറകിലോട്ട് പോയിട്ട് അതേപോലെ പിന്നെ അതേപോലെ പിന്നെ
ആ അവിടെ ബീവി ബീവി അല്ലേ?
വി താത്ത.
ഒരു ബീ താത്ത.
പിന്നെ കൊടക്കാട്ടൊരു തങ്ങളൊരു ബീവി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അതേ കൊടക്കാടാണ് ഇപ്പൊ നമ്മളെ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്ന് പറഞ്ഞ പുതിയ പ്രസ്ഥാനം ഉണ്ടായി വരുന്നത്. അപ്പൊ ഇവിടെയൊക്കെ നടക്കുന്ന പ്രധാനപ്പെട്ട പരിപാടികൾ വെച്ചാല് അവിടെ മാട്ടുമാരണം, സിഹ്റ്, ആളുകള് ഉം
ഉണ്ടായി വരുന്നത്. ഉം. പക്ഷെ ഞാൻ നിങ്ങളോടൊരു സത്യം പറയട്ടെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അതിന്റെ അനുഭവങ്ങളും അതൊക്കെ അനുഭവിച്ച ആളെന്ന് പറയുമ്പോ, ഒരു യാറുണ്ടെങ്കിലേ ഒരു 10-15 കുടുംബം റാഹത്തായിട്ട് ജീവിക്കാം.
ഉം ഉം അത് ചെയ്യാം. ആ
ഒരു മുട്ടലും ഇല്ലാതെ. ഇപ്പൊ ഞാൻ ആ യാറത്തിന്റെ പേര് ഞാൻ അതിൽ പറയുന്നില്ല, അഥവാ നിങ്ങളിത് പബ്ലിഷ് ചെയ്യാനുണ്ടെങ്കിൽ തല കൊത്തി
ആ ആ നിങ്ങൾ പറഞ്ഞ ചിലപ്പോ ജാറത്തിന്റെ പേര് എനിക്ക് ഓർമ്മ വരും, നിങ്ങൾ പറഞ്ഞോളി.
അല്ല അല്ല, അത് നിങ്ങൾ പബ്ലിഷ് ചെയ്യുമ്പോ അത് വന്നു കഴിഞ്ഞാല് ഇന്നെ കൊത്തി പറിക്കും.
ആ ആ
അപ്പൊ ഈ ഇനിയിപ്പോ ആ യാറം വേണ്ട, ഇവിടുത്തെ തങ്ങന്മാരെ അല്ലെങ്കിൽ ഏത് യാറങ്ങൾ എടുത്ത് നോക്കിയാലും അവിടെ തർക്കം നടക്കുന്നുണ്ടാവും കമ്മിറ്റിക്കാരും ഈ തങ്ങളുടെ കുടുംബം കൂടി.
ഉം
അതെന്താ വെച്ച് കഴിഞ്ഞാല് അവിടുത്തെ അവിടെ മറപ്പെട്ടിരിക്കണ ആള് എന്തെങ്കിലും ഗുണമുണ്ട ഗുണമില്ല അങ്ങനത്തെ ചർച്ച ഒന്നുമല്ല, അവിടുത്തെ വരുമാനം എങ്ങനെ വീതിക്കും എന്നുള്ളതിലും മാത്രമാണ് തർക്കം.
ഉം ഉം തർക്കം. അല്ല, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ നമ്മളെ APK പിളർന്ന സമയത്ത് പള്ളികൾ ബഹുഭൂരിപക്ഷം ഈ പരമ്പരാഗതമായിട്ടുള്ള സുന്നി ജാറങ്ങളൊക്കെ EKയുടെ കയ്യിലായിരുന്നല്ലോ.
ആ ആ
ഈ കബറുകൾക്ക് മക്ബറുകൾക്ക് വില കെട്ടിയിട്ട് 10 ലക്ഷത്തിനും 15 ലക്ഷത്തിനൊക്കെ പുതിയ പുതിയ ഔലിയാക്കന്മാരുടെ കബറുകള് പിന്നെ പർച്ചേസ് ചെയ്തതും കുടുംബത്തിന്റെ അടുത്ത് നിന്ന് അവകാശം വാങ്ങിയതിന്റെ ഒക്കെ കഥകൾ പണ്ട് പറഞ്ഞു കേട്ടിരുന്നു. അത് ഈ
നമ്മളെ മമ്പുറം ഇത് മക്കാമ തന്നെ കണ്ടില്ലേ? മമ്പുറം മക്കാമ് പിന്നെ നമ്മളാ ബല് ഏറ്റെടുക്കാണല്ലോ, ദാറുൽ ഹുദന്റെ ടീം ഇപ്പൊ ഏറ്റെടുക്കുക ചെയ്തത്.
ആ ആ ആ
അതിന് എന്തുപോലെ കോടതിയിലും ഇതൊക്കെ കേസ് അടക്കല്ലായിരുന്നാ? അതേപോലെ വഖഫ് ബോർഡില് ഇതൊക്കെ, വഖഫ് ബോർഡിലുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇതുമായി ബന്ധപ്പെട്ട കേസുകളാണ്.
ആ ആ ഉം ഉം ജാറങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട.
യാറങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങളെ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും നിങ്ങൾക്ക് ബന്ധമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കേണ്ടി ഒരു വെറുതെ ഒരു പഠന ആവശ്യം എന്നുള്ള രീതിക്ക് ഒരു
ഉം ഉം ഉം. അല്ല, ഇത് ഭയങ്കര സ്രോതസ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു കാട്ടുമുക്കിൽ ഒരു കബർ കണ്ടെത്തുകയോ അല്ലെങ്കിൽ നമ്മളൊരു പഴയ കബർ കണ്ടെത്തി എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കുകയോ ചെയ്തിട്ട് അവിടെ കുറച്ച് മൂല്യന്മാർ ഇറങ്ങിയിട്ട് ഒരു പന്തല് കെട്ടിയാൽ ഇനീഷ്യൽ സ്റ്റേജില്
ആ ആ അല്ല, ഇപ്പൊ ഞാൻ അതിലിപ്പോ വേറെ സാധനം ഉണ്ട്, അതിന്റെ ഒരു പുതിയ വേർഷൻ നമുക്ക് ഇപ്പൊ വേണമെങ്കിൽ കാണാം. ഇപ്പൊ ജീവിച്ചിരിക്കണവർക്ക് അതിനൊരു വേർഷൻ ഉണ്ട്. മറ്റേ ഒരു സ്വാമി ഉണ്ടല്ലോ, ഗോപൻ സ്വാമി സമാധിയായി എന്നും പറഞ്ഞിട്ട് സാധനം വരുന്നത് സെയിം സാധനമാണ്.
ആ സമാധി സമാധി ആ തന്നെ സമാധി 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 സെയിം സാധനം തന്നെയാണ് അതും.
ഇതന്നെയാണ് ഓല് അവിടെ ഓല് ഉദ്ദേശിക്കുന്ന സാധനം ഇത്രേ ഉള്ളൂ. നാളത്തെ തലമുറക്ക് ഒരു പണിക്കും പോവാതെ ജീവിക്കണം, അതിനുള്ളൊരു മാർഗം ഉണ്ടാക്കണം.
അത്രേ ഉള്ളൂ, കുടുംബത്തിന്റെ വരുമാനം ഉണ്ടാവും.
ആ ആ
ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ പണ്ട് ഈ ഇടക്കാലത്ത് വെച്ച് ഞാന് AP അബൂബക്കർ മുസ്ലിയാരുടെ ഒരു അനുയായിയാണല്ലോ പകര.
ആ
അപ്പൊ പകര പണ്ട് CM-ന്റെ പോരിശ പറയണതിന്റെ ഇടയില് CM-ന്റെ വഫാത്തുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഒരു കഥ പറയുന്നുണ്ട്.
പകര മുസ്ലിയാർ. ആ ആ ആ ആ
അപ്പൊ ആ കഥയിൽ ഇപ്പൊ ഈ മർക്കസിലെ നമ്മുടെ ഈ പള്ളി നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അതായത് കാരന്തൂരല്ല, ഇപ്പൊ ഇവരുടെ ഈ വലിയ ഈ നോളജ് സിറ്റി ഒക്കെ നിൽക്കണ
ആ കാരന്തൂരാ. ആ കാരന്തൂര്. ആ ആ നോളജ് സിറ്റി നിക്കണ. ആ ആ
അപ്പൊ അവിടുത്തെ ഒരു കാര്യം പറയുന്ന സമയത്ത് അവിടെ മറവ് ചെയ്യുന്നതിന്റെ ഒരു ഒരു ആലോചന അങ്ങനെ എന്തോ ഒരു സാധനം വന്ന സമയത്ത് പറഞ്ഞല്ലോ അവിടെ വേണ്ട, അവിടെ അല്ല എന്ന്, അവിടത്തേക്കുള്ള ആള് വരാനുണ്ട് എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ
മനസ്സിലായ? മനസ്സിലായ? അപ്പൊ ഞാൻ ഈ ഇവരുടെ ഈ വലിയ പള്ളി മുടിയും അങ്ങനത്തെ പ്രസ്ഥാനങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഈ അടുത്തൊരു ഒരു ഒരു 1-2 കൊല്ലം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു.
ആ
അത് ഞാൻ ചെയ്യാണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ CM-ന്റെ കറാമത്തുകൾ എമ്പാടും എഴുതി കൂട്ടിയിട്ടുണ്ട്, പറഞ്ഞു കൂട്ടി എഴുതി കൂട്ടി വെച്ചിട്ടുണ്ട് മൗലിദൊക്കെ.
CM അല്ല മറ്റേ ട്രെയിനിൽ നിർത്തിയത്, നിക്കട അവിടെ പറഞ്ഞത്
എന്തൊക്കെ ട്രെയിനൊക്കെ നിർത്തി, ഫ്ലൈറ്റ് എഞ്ചിൻ തകരാറായ ഫ്ലൈറ്റ് മുന്നിൽ താങ്ങി പിടിച്ചിട്ടാണ് റൺവേ കൊണ്ടുവന്ന് വെച്ചത് പുള്ളി.
കൊണ്ടുവച്ചല്ലേ.
അപ്പൊ ഈ ചങ്ങാതി നഷ്ടാണ്.
രാജ്യത്തിന് വലിയൊരു നഷ്ടായി അല്ലേ?
അപ്പൊ AP Abubakar Musliyar ഈ അസുഖബാധിതനായി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരവിന്റെ തുടക്കത്തില് അവിടെ ഈ പറഞ്ഞ ഈ വലിയ പള്ളിന്റെ അങ്കണത്തില് ഒരു പരിപാടി നടക്കാണ്.
ആ
അപ്പൊ എന്താ വെച്ചാല് ലൈവായിട്ടൊരു കറാമത്തിന്റെ ഡെമോൺസ്ട്രേഷൻ പിന്നത്തേക്ക് തെളിവുണ്ടാക്കി വെക്കാണ്.
ആ ഉണ്ടാക്കി വെക്ക.
അപ്പൊ കണ്ണൂർക്കാരനായിട്ടുള്ള ഒരു സത്താറ് ഡയാലിസിസ്, ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും നിങ്ങള്.
ആ ആ ആ കണ്ട് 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 ആ ആ
അപ്പൊ ആ സാധനം വന്നു കഴിഞ്ഞപ്പോ എനിക്കത് കണ്ടിട്ടേ നമ്മൾ മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറ്റിക്കപ്പെടാനൊരു ജന്മം, എത്രയോ കൂട്ടം ആളുകൾ നിന്ന് തക്ബീർ വിളിക്കുകയാണ്.
ആ ആ
അപ്പൊ ഒരു ദിവസം 3 ഡയാലിസിസ് ചെയ്യുന്ന സത്താറ് ദുആക്ക് വേണ്ടി ചോദിച്ചിട്ടുണ്ട്.
ആ
ആരോട്?
ആ ആ ആ Abubakar ഉസ്താദിനോട്.
അബൂബക്കർ ഉസ്താദിനോട്, AP Abubakar മുസ്ലിയാരോട്.
ആ ആ
അപ്പൊ മോലിയാർ ഇനിയിപ്പോ ഷെയ്ഖാകാൻ പോവാണ്. അപ്പൊ പുള്ളി പറഞ്ഞു ഒന്നും വേണ്ട മൂന്നും വേണ്ട,
ഉം ആ
എന്ന് പറഞ്ഞാൽ ഡയാലിസിസ് ഒന്നും ചെയ്യണ്ടെന്ന്.
മെഡിസിനൊക്കെ നിർത്തിക്കളിയായിരുന്നേ. അല്ല, അത്
ഇത് ഈ ശൈലി ആരുടേതാ? CM-ന്റെതാണ്.
CM-ന്റെ ആണ്.
അണക്കിഞ്ഞി അത് വേണ്ട എന്ന് പറഞ്ഞാൽ അസുഖം പോയി എന്നാണല്ലോ.
എനിക്ക് പോയിന്നാണ്. പക്ഷെ ഓൽക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ ഓല് അമേരിക്കക്ക് പോകും.
അപ്പൊ ഇതിന് പോവും ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ APക്ക് ഒരു അസുഖം വന്ന സമയത്ത് APന്
പുറത്തുള്ളത് ഏൽക്കുള്ളൂ, അവനാന്റേത് കാര്യമായിട്ടുള്ളിടത്ത് പോണത്.
ഏൽക്കൂല. അപ്പൊ അതിന്റെ ട്രീറ്റ്മെന്റിന്റെ സമയത്ത് ഈ ഹക്കീം അസ്ഹരി നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനങ്ങളും അതിന്റെ ഇൻഫർമേഷനൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തു, മക്ബറ റെഡി,
ആ ആ ആ
പിന്നെ ഷെയ്ഖ് ഇതാ വന്നോണ്ടിരിക്കാണ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ
എന്റെ പൊന്നോ, ഞാൻ കേട്ട തെറി. ഒരു ബാക്കവിയൊക്കെ വിളിച്ചിട്ട് ലാസ്റ്റ് സംസാരിച്ച് നിക്കായിട്ട് അവസാനം മൈ എന്നൊക്കെ വിളിച്ചിട്ട് പോയി.
ആ
അപ്പൊ വലിയ ബാക്കവിയാണ്, വയസ്സായ തലമുതിർന്ന ആൾ. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടായി കഴിഞ്ഞാൽ, ഞാൻ ഇതും പറഞ്ഞിട്ടൊന്നും വേണ്ട, ഇത് നമുക്ക് പുറത്തു വിടാം, ആൾക്കാർ കേൾക്കട്ടെ.
നിങ്ങളിത് പബ്ലിഷ് ചെയ്യും അപ്പൊ നമ്മളെ ഈ വോയിസ് നിങ്ങൾ കേൾക്കാൻ എന്റെ പേര് ഇതാക്കണം കേട്ടാ.
ഈ പേര്, നിങ്ങൾ പേര് പറഞ്ഞു അല്ലേ? അത് ഞാൻ ഫസ്റ്റ് ഞാൻ ക്യാൻസൽ ഇതാക്കാം എന്ന് ബീപ്പ് ഇടാം. നമുക്ക് അവിടെ
നിങ്ങളവിടെ ബീപ്പ് ഇട്ടാണ്ടില്ല. ഞാൻ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ ജീവിക്കാൻ പറ്റൂല വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ എന്റെ ഈ വിശ്വാസത്തിൽ ഞാൻ ആരും നന്നാക്കാനോ അല്ലെങ്കിൽ ഈ ദഅവത്തിന്റെ പ്രവർത്തനത്തിനൊന്നും പോയില്ല.
ജീവിക്കാൻ പറ്റില്ല, ഇനി
അതായത് വിശ്വാസം നഷ്ടപ്പെട്ട സമയത്ത് പോലും ദഅവത്ത് അങ്ങനെയൊന്നും നമ്മൾ നടത്തിയില്ല. നമ്മൾ നമ്മളെ ബോധ്യത്തിൽ അങ്ങനെ നിന്ന്. ഇപ്പൊ അന്ന് നിങ്ങളോട് സംസാരിച്ചപ്പോ പോലും ഞാൻ എന്ത് ചെയ്തില്ല, അങ്ങനെ കാര്യമായിട്ട് വിട്ട് പറയാനൊന്നും ചെയ്തില്ല. പക്ഷെ നിങ്ങള്
ഞാൻ അന്ന് പുറത്തും വിട്ടില്ല, നമ്മള് ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജില്.
ഇല്ലില്ല ഇല്ല നിങ്ങള് അത് മാത്രമല്ല, നിങ്ങളോടൊരു ബഹുമാനമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് ആളുകൾ അറിയട്ടെ, ഇതൊരു വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
അല്ല, ഇപ്പൊ അടുത്ത കാലത്തായിട്ട് എന്നോട് കുറച്ച് ആൾക്കാർ പറയുന്നതാണ് ഈ ചൂഷണം. അതായത് ഇത് ഭയങ്കരമായിട്ടുള്ള ചൂഷണം, മറ്റൊരു വിശ്വാസപരമായിട്ടുള്ള തർക്കമാണ്.
ആ ആ ആ ആ
ഇത് സാധാരണ മനുഷ്യനെ ബാധിക്കുന്ന ചൂഷണമാണ്, ശരിയായ ചൂഷണം.
അല്ല, അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഉം
അതായത് അപ്പൊ അങ്ങനത്തെ ഒരു ബഹുമാനത്തോടു കൂടെയാണ് ഞാൻ അന്ന് നിങ്ങളെ വിളിക്കണത്.
ഉം ഉം
കാരണം നിങ്ങൾ ചെയ്തതിനോട് നമുക്ക് അപ്രീഷിയേഷൻ ഉണ്ട്.
ഉം
പക്ഷെ അതേസമയം നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള.
അതെ അതെ.
അപ്പൊ ഞാൻ ഇതൊന്നും പറയാതെ വീട്ടിലിരിക്കുമ്പോ പോലും നമ്മളെ ചുറ്റുള്ള ആളുകൾ നമ്മളെ ജീവിത രീതി ഇങ്ങനെ വീക്ഷിക്കും. നമ്മൾ ആദ്യമൊക്കെ സുബീക്ക് അല്ലെങ്കിൽ എല്ലാ വക്തും എന്ന് പറയുമ്പോ അവിടെ ജമാഅത്തിനൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യനെ ഇല്ലാതാവുമ്പോ സ്വാഭാവികമായിട്ട് പോലും അന്വേഷിക്കും എന്താ അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് അപ്പൊ നമുക്ക് ഇതിനോട് കുറച്ചൊരു വിയോജിപ്പുകളൊക്കെ ഉണ്ട്.
ഉം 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 അന്വേഷണം വരും. ഉം ഉം
നമ്മളങ്ങനെ ഫ്രണ്ട്സ് സർക്കിളിൽ നിന്ന് ഇവർക്കൊക്കെ മനസ്സിലായി.
ഉം
പിന്നെ അതിന്റെ ഒരു പ്രഷർ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവസാനം നമ്മളെ വീട്ടിലേക്കാണ്.
ഉം
ഇമ്മാനോട് ഇപ്പാനോട്.
ഉം
ഇപ്പൊ അത് അത്ര അങ്ങോട്ട് എടുക്കൂല. കാരണം ഒരു പക്വതെത്തിയ മനുഷ്യന് അവന്റെ ശരികളിൽ പോട്ടെ, വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു ധാരണയിൽ ഇപ്പൊ നിക്കണേ.
ഉം ഉം ഉം
പക്ഷെ ഇമ്മാനെ സംബന്ധിച്ചിടത്തോളം നമ്മള് സ്വർഗത്തേക്ക് ഭയങ്കര ഇപ്പൊ ഈ ഓരോ റമദാൻ വരുമ്പോഴും ഉമ്മ കരച്ചില് കൂടലാ, എന്റെ കുട്ടി ഇതായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് ഭയങ്കര ഇമോഷണൽ സാധനമാണ്. ഉം ഉം ഉം
അപ്പോ അങ്ങനെ നമ്മളാണ്ട് എടങ്ങാറാക്കി എടങ്ങാറാക്കി അവസാനം ലാസ്റ്റ് ഒരിക്കൽ ഉമ്മ എന്നെ ഉപമിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു നായനായിട്ടാണ്.
ഉം
അതില് ഞാൻ ശരിക്കും തകർന്നു പോയ ഒരു സമയമാണ്.
ഉം ഉം ഉം
പക്ഷെ ഉമ്മ എനിക്ക് പിന്നെ മനസ്സിലായി ഉമ്മാനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, കാരണം ആ വിശ്വാസം അതാണ്.
അതെ.
കാരണം ഇസ്ലാമിൽ അത് അങ്ങനെയൊക്കെയാണ് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്.
അതെ അതെ അതെ. അതിപ്പോ ഈ അടുത്ത് ഒരു മൊലിയർ വയത് പറയുന്നുണ്ടേ, അതായത് മൊലിയരല്ല, എന്നെയൊക്കെ അടിച്ച് വിളിച്ചിടക്ക് തർക്കിക്കുന്ന ഒരാള് ഈ ശിർക്കും ഉമ്മാനെ വ്യഭിചരിക്കലും തമ്മില് ഏതാണ് വലിയ കുറ്റം എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഉമ്മ പറഞ്ഞത്, ഒരു ഇമാമിന്റെ അടുത്ത് വന്നിട്ട് വേറെ ഒരാൾ ചോദിച്ചു, നിങ്ങൾ അള്ളാന്റെ അടുത്ത് നിങ്ങളെ താടിയാണോ നിന്റെ കൂടെ നിൽക്കണ നായിയാണോ മുന്തിയതെന്ന്.
ആ ആ ആ വലിയ കുറ്റം എന്നുള്ള ആ ആ ആ വല്യ മുന്തിയത്.
അപ്പോ ഇമാമ് മറുപടി പറഞ്ഞല്ലോ, ഞാന് ദീനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ എന്റെ താടിക്ക് തന്നെയാണ്, അല്ലെങ്കിൽ ഈ നായിക്കാണ് എന്ന് പറഞ്ഞാല് ഇസ്ലാം സ്വീകരിക്കാത്തവൻ നായേക്കാൾ മോശമാണ് എന്നാണ് പറഞ്ഞതിന്റെ വ്യംഗ്യാർത്ഥം.
ആ ആ ആ നായ്ക്കാണ് എന്നുള്ള. അതെ അതെ. അപ്പൊ അങ്ങനെ
അപ്പൊ ഈ നായയോട് ഉപമിക്കൽ എന്ന് പറഞ്ഞത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്.
അങ്ങനെ മാത്രമല്ല, അപ്പൊ പിന്നെ ഞാനവിടെ ജീവിക്കണ സമയത്ത് ഇപ്പൊ ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അത്ര പ്രായമൊന്നുമില്ല, 10-30 വയസ്സിന്റെ അടുത്താവണ്. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് വീടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഉമ്മാൻ്റെ ഇപ്പാൻ്റെ വീട്ടിൽ തന്നെയാണ് നമ്മൾ താമസം.
ഉം ഉം
അപ്പൊ ലാസ്റ്റ് ഉമ്മ എന്നോട് അവിടുന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഇറങ്ങി പോകാൻ പറഞ്ഞത് ഉമ്മാക്ക് എന്നോട് ഇഷ്ടമില്ലായിട്ടൊന്നുമല്ല, അതെനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും.
ഉം
അവിടെ റഹ്മത്തിന്റെ മലായിക്കത്ത് ഞാൻ ഉള്ളത് കൊണ്ട് വരൂല.
ഉം
ഓൾക്ക് ഇന്നെ കാണുമ്പോഴാണ് വീടിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂല, ഓല് പുറത്തേക്ക് ഇങ്ങനെ നിൽക്കും.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഞാൻ കാരണം ആ മലായിക്കത്ത് അവിടെ വരാക്കണ്ട, അതുകൊണ്ട് വന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ആ ഉം
എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏത് വിശ്വാസത്തിലാണെങ്കിലും എൻ്റെ ഉമ്മ ഉമ്മ തന്നെയാണ്, വാപ്പ വാപ്പയാണ്, എൻ്റെ ബന്ധങ്ങളൊക്കെ ബന്ധങ്ങളാണ്.
ഉം ഉം ഉം
നിങ്ങൾക്കത് അങ്ങനെ കാണാൻ കഴിയൂല, കാരണം മതം അങ്ങനെയാണ് പഠിപ്പിച്ചു തരുന്നത്.
ഉം ഉം
അതുകൊണ്ട് ഞാൻ പോവാന്നൊക്കെ പറഞ്ഞ് ഞാൻ പുറത്ത് പോകുന്നത് അതൊരു റമദാൻ സമയത്താണ്.
ഉം ഉം.
അവസാനം പിന്നെ പെങ്ങളും അളിയനും ഇവലൊക്കെ കൂടെ അതിൽ ഇടപെട്ട് പിന്നെ ഇപ്പൊ ഒരു നല്ല അന്തരീക്ഷത്തിൽ, അതായത് നമ്മൾ നമ്മളായിട്ടും അവരവരായിട്ടും
അപ്പം നിങ്ങൾ അവിടുന്ന് താമസം മാറിയോ?
അന്ന് മാറി.
ആ, തൽക്കാലത്തേക്ക്.
അന്ന് മാറി. പിന്നെ കുറെ കഴിഞ്ഞ് പിന്നെ പെങ്ങൾ പോലെ നോമ്പ് പറക്കാനൊക്കെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ ഇല്ലാതാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രയാസമുണ്ടേ.
ആ ആ ആ
അപ്പൊ അതൊക്കെ ഓൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാതായപ്പോ അന്ന് താത്ത സ്ട്രോങ് ഡിസിഷനൊക്കെ പറഞ്ഞ ആളാ. താത്ത പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഓനെ എന്ത് വിശ്വാസം ആയിക്കോട്ടെ, ഓന്റെ ആങ്ങളാണ്, അവരില്ലാതെ ഇനിയിപ്പോ നമുക്ക് ഇവിടെ വരവും പോക്കും അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയൂല എന്നുള്ള ആ തുറന്ന് പറഞ്ഞൊക്കെ വന്നപ്പോൾ അതിന്റെ ഒരു പ്രഷർ ഉണ്ടല്ലോ.
ആ ആ ആ ആ ആ ആ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പിന്നെ അത് കുഴപ്പമില്ല, ഓന് ഓന്റെ വിശ്വാസം. പിന്നെ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാരുടെ അടുത്ത് ഇത് പറയരുത് എന്നുള്ളതാണ്.
ഉം ഉം മനസ്സിലായി.
നമ്മളെ വിശ്വാസം നമ്മളായിട്ട് നടക്കുക, നമ്മളത് പുറത്ത് പറയരുത്.
ഉം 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 ഉം.
ഞാനത് പറയാനും നിൽക്കലില്ല.
അല്ല, അതിൽ കാര്യമല്ല.
പിന്നെ
ഇപ്പൊ നമ്മൾ ചുറ്റിലുള്ള മനുഷ്യരോട് നമ്മളിത് തർക്കിക്കുന്നതില് അല്ലെങ്കിൽ നമ്മളിത് പറയാൻ ശ്രമിക്കുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല.
ആ
കാരണം അത് നമ്മൾ നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുക മാത്രമേ ഉപകരിക്കുള്ളൂ.
ആ അത് മാത്രമല്ല, ഇവല് മൊത്തം ജീവിത സാഹചര്യങ്ങൾ നമ്മളങ്ങോട്ട് തകർക്കുന്നേ.
നമ്മളെ ജീവിതത്തിൽ വരുന്ന മാറ്റം അവർ കണ്ടോട്ടെ, അവര് തകർക്കും.
നമുക്കൊരു എന്തെങ്കിലും ഒരു മുന്നോട്ട് പോകണ്ടേ, ഇപ്പൊ നമുക്ക് ജീവിക്കണ്ടേ, നമുക്ക് എന്തെങ്കിലും വരുമാന മാർഗം ഉണ്ട്, നമുക്ക് എന്തെങ്കിലും.
അതെ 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 അതെ. ഉം. അല്ല, ഇപ്പൊ ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, ഇപ്പൊ അത് നമ്മളെ എഫക്ട് ചെയ്യുന്ന രീതിയിലേക്ക് ഒന്നുമില്ല.
ഉം ഉം. എത്തിയിട്ട്. ഉം ഉം. അല്ല, ഞാൻ പറഞ്ഞത് ഇത് പബ്ലിഷ് ചെയ്താൽ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവുമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം.
ഇപ്പൊ അതിന് കൈകാര്യം
കാരണം അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല.
ഇല്ലില്ല, പബ്ലിക്കിന്റെ പേരിന്റെ ഭാഗങ്ങൾ വിട്ടാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഉം, മനസ്സിലായി.
വേറെ ഇപ്പൊ ഇതൊക്കെ എല്ലാവർക്കും ഉൾക്കൊള്ളണ എല്ലാവർക്കും അറിയണ സാധനങ്ങൾ തന്നെയാണ്.
ആ ആ ഉം.
അപ്പൊ എന്തായാലും ഇത് ഞാൻ പറഞ്ഞത് ഈ ഒരു മേഖല എന്ന് പറയുന്നത് ഭീകരമായ ചൂഷണം നടക്കുന്ന ആളുകൾ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിക്കുന്ന ഒരു മേഖലയാണ്.
അപ്പൊ വേറെ
ഇത് സ്പെഷ്യലായിട്ട് തന്നെ ഞാൻ കൈകാര്യം ചെയ്യണമെന്ന് വിചാരിച്ചതുമാണ്. അതിന്റെ ഇടയിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അൽക്കുലത്തുകൾ കയറി വരുമ്പോ നമ്മൾ അതിന് പ്രയോറിറ്റി കൊടുക്കും.
ആ പ്രയോറിറ്റി കൊടുക്കുക.
ഈ വഹാബികള് സലഫികളുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കാന്ന് വെച്ചാൽ നാല് മൗലൂദ് ഓതിയിട്ട് 10 മൂല്യന്മാർ കഞ്ഞി കുടിച്ചതല്ലേ, അതായിക്കോട്ടെ, അത് കൊടുക്കണോ ആൾക്കാർക്ക് അന്തല്ലാത്തതുകൊണ്ട് അവർ കൊടുക്കുന്നു എന്നുള്ളതാണ്.
ആ ആ ആ
പക്ഷെ അതല്ല, ഈ പൊളിറ്റിക്കൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാർ പറഞ്ഞാൽ അതിനേക്കാൾ അപകടം പിടിച്ചവരാണ്.
ആ ആ അതിനെക്കാട്ടി അപകടമാണ്. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു ഈ
അല്ല, ഭാഗ്യാണ് ഇപ്പൊ ഇവർക്ക് ഇവിടെ വലിയ അധികാരങ്ങളൊന്നും ഇല്ലാത്ത, അധികാരം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ജീവിക്കണ സ്വസ്ഥത ഒന്നും ഇവിടെ ഉണ്ടാവൂല.
അതെ ഉണ്ടാവൂല. അപ്പൊ അതാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആൾക്കാരായിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, ഇപ്പൊ ഈ വഹാബികള്, ജമാഅത്തുകാര്, ഇവര് ഞൊളക്കുമ്പോ ഞാൻ പിന്നെ അയിമക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അതുകൊണ്ടാണ്.
ആ ആ വഹാബികള് അത് കൂടുതൽ ശ്രദ്ധിക്കുമല്ലേ?
അതെ, കാരണം അതാണ് ഏറ്റവും അപകടം. മറ്റേത് പറഞ്ഞാൽ വിശ്വാസം ഉള്ളവൻ അന്ധവിശ്വാസത്തിന് അടിമപ്പെട്ട് ഓന്റെ കയ്യിലുള്ള കായ് മറ്റൊരു മൂല്യന്മാര് വാങ്ങുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അത് ആ സർക്കിളിൽ തീരും.
ഉം. പിന്നെ ഇതിന് വേറൊന്നും എന്താ അറിയോ, ഇപ്പൊ എനിക്കതിൽ തോന്നിയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, ഇപ്പൊ മൂല്യര്, തങ്ങള്, ഇങ്ങനത്തെ ഒക്കെ ഒരു വിഭാഗം ആളുകൾ ബ്ലൈൻഡായിട്ട് അവരെ ഫോളോ ചെയ്യുന്നതാണ്.
ഉം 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 ഉം
ഇവർ പറഞ്ഞതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ അങ്ങനെ ഒരു അന്വേഷണമൊന്നും ആരും ചെയ്യണമൊന്നുമില്ല.
ഉം ചിന്തയൊന്നുമില്ല. ഉം ഉം അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പൊ തങ്ങളാണ്, അപ്പൊ തങ്ങൾ കുടുംബത്തെ ബഹുമാനിക്കലും ആദരിക്കലും നമ്മളുടെ ബാധ്യതയാണ് എന്നുള്ളൊരു വിശ്വാസം അവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ തങ്ങൾ പറഞ്ഞാൽ കേട്ടോളൂ, പിന്നെ തങ്ങളെ കുറിച്ച് സംശയമില്ലല്ലോ.
അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കണെന്നുള്ളത്. എന്നാ ആ ആ ആ ഉം. ഇനി വേറൊരു കാര്യം പറയട്ടെ, ഇനി മഹാഭൂരിഭാഗം ഒരു തങ്ങന്മാരുടെ എല്ലാരെയും നമുക്ക് അതിൽ ഉൾപ്പെടുത്താൻ പറ്റൂല, കുറഞ്ഞ ചെറിയ ശതമാനം അതിന്ന് വിട്ടുനിൽക്കണവരുണ്ട്.
ഉം
പക്ഷെ അതല്ലാത്ത ഭൂരിഭാഗം ആളുകളുടെ ഒരു അവസ്ഥ അവരായിട്ട് ഒരു ഇടപാട് നടത്താൻ പറ്റൂല.
ഉം ഉം അതെനിക്കറിയാം, അതെനിക്കറിയാം,
ഏ ആ നിങ്ങൾ ഫിനാൻഷ്യലി ഒരു കൈകാര്യം ചെയ്ത് നോക്കി,
മനസ്സിലായി, എനിക്കറിയാം.
അവരെന്താ പറയാ അറിയോ ലാസ്റ്റിക്ക്, നമുക്ക് ആ പൈസ തിരിച്ചു തരൂല, പിന്നെ ഞാൻ ദോരക്കട്ടാറ്, നിങ്ങൾക്ക് നാളെ പീടിക്ക് പൈസ കൊടുക്കാനുള്ളതിന് നിങ്ങൾക്ക് തോരനിട്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാ?
ആ ആ ആ
പൈസക്ക് പൈസ തന്നെ കൊടുക്കണ്ടേ?
അതെ. അല്ലേ, വലിയ വലിയ ഇടപാട് നടത്തിയിട്ട് ലക്ഷങ്ങൾ ഈ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞിട്ട് അവസാനം ഭീഷണി വരെ എത്തിയ കഥകൾ എനിക്കറിയാം.
ഇത് ചെറിയ പൈസ ഒന്നല്ല ഞാനീ പറയണ്ടേ. ആ
ഒരു പ്രോപ്പർട്ടി കച്ചവടം.
ഭീഷണിയല്ലേ ഇവര് തരൂല.
ഉം അതന്നെ, തരൂല, തരാതിരിക്കാൻ ഓരോ കാരണം പറഞ്ഞ അവസാനം ഈ ഇപ്പുറത്ത് നിൽക്കുന്ന ആള് കുറച്ച് സ്ട്രോങ് ആയിട്ട് നിലപാടെടുത്തപ്പോഴേ അപ്പൊ ഈ വിശ്വാസത്തിന്റെ പൊസിഷൻ പറഞ്ഞ ഭീഷണിപ്പെടുത്തിയ ആൾക്കാരൊക്കെ എനിക്കറിയാന്ന് പറയാം.
എനിക്ക് സ്ഥിരമായിട്ട് അറിയണ ഒരുപാട് മനുഷ്യരുണ്ട്. ആ ഇന്റെ ഒരു സർക്കിള് എന്ന് വെച്ച് കഴിഞ്ഞാല്, ആ അതെ അതെ, ഇന്റെ ഒരു സർക്കിള് വെച്ച് കഴിഞ്ഞാൽ ഈ തങ്ങന്മാർ മാത്രമല്ലാതെ പുറത്തുനിന്നുള്ള ആളുകളും കൂടി ഇന്നായിട്ട് ബന്ധങ്ങളുള്ളതുകൊണ്ട് ഇത്തരത്തിൽ വന്ന് അല്ല ഇന്നേറ്റ് അല്ല ഇവര് ഇത് വന്ന് പെടുമ്പോൾ ലാസ്റ്റ് ഇന്നോട് വന്നോട് ചോദിച്ചു ഓലെന്താ പാട് ഇവലെന്താ പാട് ആ കാക്ക അങ്ങനെ.
നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാവും, നിങ്ങൾ പിന്നെ ഇതിനകത്തായതല്ലേ. ഉം.
അപ്പോഴാണ് ഞാൻ ചോദിച്ചപ്പോ എത്ര ആയി, എത്ര കൊടുത്ത് ഇത്ര, ഓക്കെ അതിനിപ്പോ നോക്കിയിരിക്ക
ഒരു 500 1000 ഒക്കെ ആണെങ്കിൽ തോർന്നോട്ടെ നിക്കാ.
ഇതായിരുന്നോട്ടെ നിക്ക. ഇത് വലിയ പൈസ, ഒരാള് ജീവിതം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയായി ഇപ്പൊ അതും ഇതും പറഞ്ഞ് വേങ്ങിയിട്ട്.
അതെ
അത് മാത്രമല്ല ഇവര് ഈ വിശ്വാസത്തിന്റെ പേരിൽ തന്നെ കൊടുക്കണ സംഭവമാണ്.
അതെ അതെ
എന്തെങ്കിലും ഒരു ബിസിനസ്സിന് പാർട്ട്ണർഷിപ്പിൽ എന്നുള്ള ലെവലിലാണെങ്കിൽ അത് ഓക്കെ, അത് നമുക്ക് അവർ അതിന്റെ പങ്ക് പറ്റണ നിൽക്കാം. ഇതല്ല, വെറും കടം മാത്രമായിട്ട് വേങ്ങിയിട്ട് അവസാനം അതിനെ പല ഈ മതമായി കണക്ട് ചെയ്യും.
ഇതില് മതത്തിലേക്കാണ് കണക്ട് ചെയ്തിട്ട് പിന്നെ അത് സലാത്ത് നഗർക്കുള്ള സംഭാവന പരിപാടിക്കുള്ള സാധനം പിന്നെ ബാക്കിയുള്ള ഇതിനെ തകർക്കും ചെയ്യും,
അങ്ങനെയൊക്കെ ആക്കിയിട്ട് ബാക്കിയുള്ള വർക്കും ചെയ്യും. നമ്മളവിടെ ഒരിക്കൽ ഒരു എലക്ഷന് ഇവര് ലാസ്റ്റ് അയാളൊരു ഹോട്ടലും കാര്യങ്ങളൊക്കെ നടത്തുന്ന ആളാ. അപ്പൊ അയാൾക്ക് പൈസ കൊടുക്കാണ്ട് 1.5 ലക്ഷം റുപ്യ അവിടെ എന്തൊക്കെ ഇതേപോലത്തെ മൗലൂദും പരിപാടിയൊക്കെ നടത്തിയപ്പോ കൊടുക്കാനുള്ള പൈസയാണ്. എന്നിട്ട് ലാസ്റ്റ് മൂപ്പരായിട്ട് ബാർഗൈൻ ചെയ്തത് എന്റെ ഫാമിലിത്തെ ഫുള്ള് വോട്ട് ഞങ്ങൾക്ക് ആക്കി തരാന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്.
മനസ്സിലായി.
അപ്പൊ ഞാൻ നിങ്ങൾ ഈ വോയിസിന് പുറത്ത് വരികയാണെങ്കിൽ ഒരു പക്ഷെ നമ്മളാ കമന്റ് ബോക്സിൽ തന്നെ ഓരോരുത്തരുടെ അനുഭവങ്ങളുണ്ടാവും. ഇന്ന അനുഭവം ഇതാണ്, ഇന്ന അനുഭവം ഇതാണ് എന്ന് പറഞ്ഞിട്ട്.
അല്ല, എനിക്കറിയാവുന്ന കുറെ തങ്ങൾ കുടുംബത്തിലുള്ള കുറെ പേരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഈ പ്രശ്നം നിങ്ങൾ പറഞ്ഞ പ്രശ്നമാണ്. അതായത് ഒന്ന് ഫാമിലിയായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇതൊക്കെ പുറത്ത് വരുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ.
ഒരിക്കൽ എന്റെ ഒരു കൂട്ടുകാരൻ ലാസ്റ്റ് ഓന്റെ പൈസ പെട്ട് അങ്ങനെ ഞങ്ങള് ഇതിനെ പറ്റി ഇങ്ങനെ സംസാരിച്ച് ഇപ്പൊ നിങ്ങളോട് ഈ പറഞ്ഞ പോലെ തന്നെ ഈ അനുഭവം ഞാൻ പറഞ്ഞു. നിങ്ങൾ ഓൽക്ക് കൊടുക്കുമ്പോ ശ്രദ്ധിക്കണം, വേറെ മൂല്യര് തങ്ങള് ഈ വിഭാഗക്കാർക്ക് കൊടുക്കുമ്പോ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞപ്പോഴേ അപ്പൊ ലാസ്റ്റ് മൂപ്പനോട് പറഞ്ഞ സത്യേട്ടാ, ഒരു ചീട്ടളിക്കാരനക്ക് പൈസ കൊടുക്കാം, കാരണം അയാൾ പൈസ വേങ്ങിയും കൊടുത്തും ശീലിച്ച മനുഷ്യനാണ്, അതുകൊണ്ട് കൊടുക്കാൻ അയാൾക്കൊരു മടി ഉണ്ടാവില്ല. അതേസമയം തങ്ങൾ മൂല്യര് വിഭാഗത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ഓലൊക്കെ വേങ്ങി ശീലിച്ച
ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
അവര് തിരിച്ചു കൊടുക്കണ പരിപാടി ഓലടുത്തില്ല അത്. അപ്പൊ അതാണ് യാഥാർത്ഥ്യം എന്നുള്ളത്.
ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് വിശദമായിട്ട് ഇനിയും സംസാരിക്കേണ്ടി വരും ഇടക്ക്.
ഇൻഷാ അല്ലാഹ് നമുക്ക് ഇരിക്കാം. ഓക്കെ, എന്നാ ശരി.